ഇന്നത്തെ രാശിഫലം പ്രകാരം നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തൊക്കെ ഒഴിവാക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ പുരോഗതിയുടെ പാതയിൽ കൊണ്ടുപോകും, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ മുൻപിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുമെന്ന് നോക്കാം. മേടം രാശിയിൽ ജനിച്ചവർക്ക് ഇന്ന് നിങ്ങൾക്ക് പുതിയ ഊർജവും ഉത്സാഹവും നിറഞ്ഞതായിരിക്കുമെന്ന് ജ്യോതിശാസ്ത്രം പറയുന്നു. നിങ്ങളുടെ ജോലിയിൽ വിജയിക്കാൻ നല്ല അവസരങ്ങൾ ലഭിച്ചേക്കാം. നിങ്ങളുടെ ചിന്തകൾ വ്യക്തമായി പ്രകടിപ്പിക്കുക, കാരണം നിങ്ങളുടെ വാക്കുകളുടെ ശക്തി ഇന്ന് കൂടുതൽ ഫലപ്രദമാകും. കുടുംബവുമായോ സുഹൃത്തുക്കളുമായോ ബന്ധങ്ങളിൽ നല്ല രീതിയിൽ നിലനിൽക്കും. ഇടവം രാശിക്കാർക്ക് ഇന്ന് പോസിറ്റിവിറ്റിയും പുതിയ ഊർജവും നൽകുമെന്ന് ജ്യോതിശാസ്ത്രം പറയുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുന്ന ജോലികളിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കാൻ സാധ്യതയുണ്ട്. ചില അവസരങ്ങൾ നിങ്ങളെ ആകർഷിച്ചേക്കാം എന്നതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ചിന്താപൂർവം ചുവടുകൾ വയ്ക്കുക.